ഹലോ ഹായ്, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ദീപ്തി ടീച്ചർ എന്ന് പറയുമ്പോൾ തന്നെ എല്ലാവർക്കും മനസ്സിലാകും, ഒരുവിധപ്പെട്ട ആൾക്കാർക്കൊക്കെ അറിയാം ഞാൻ ഇവിടെ ഇങ്ങനെയൊക്കെയാണെന്ന് പറഞ്ഞിട്ടൊരു ചാനലുണ്ട്. അപ്പോൾ എന്നാ ആ ചാനലിലെ ഉടമയാണ്. ആ ചാനലിലൂടെ പുള്ളിക്കാരത്തി ചെയ്യുന്നത് ഒരു വലിയ സാമൂഹ്യ സേവനമാണ്. മറ്റുള്ളവരിൽ കാണിച്ചു കൊടുക്കുന്നുണ്ട്. മറ്റുള്ളവരെങ്ങനെ ആകണം അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് എങ്ങനെ ഉപകാരം ചെയ്യണം എന്നുള്ളതാണ് പുള്ളിക്കാരത്തി കാണിക്കുന്നത്. പുള്ളിക്കാരത്തി ഉപകാരം അധികം ചെയ്യുന്നത് എന്നാ ആദിവാസികൾ ആദിവാസികളുടെ ഇടയിൽ ചെന്ന് അവരൊക്കെ മോട്ടിവേഷൻ നൽകുന്ന, അവരെ സാധാരണ നമ്മളെ പോലുള്ള ആൾക്കാർ പോലെ ആക്കിയെടുക്കുക എന്നുള്ളതൊക്കെ വളരെയധികം ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. കാര്യം അവരെയൊക്കെ പറഞ്ഞ് മനസ്സിലാക്കുക എന്നുള്ളത് വളരെയധികം, ഇത് പത്ത് പേരെ പറഞ്ഞു കൊടുത്താൽ ചിലപ്പോൾ ഒരാൾക്കൊക്കെ മനസ്സിലാകത്തുള്ളൂ. അല്ലെങ്കിൽ ചില ചില ഒരാളൊക്കെ ആയിരിക്കും ഓക്കെ ഞാൻ അങ്ങനെയൊക്കെ നോക്കാം അല്ലെങ്കിൽ അങ്ങനെയൊക്കെ ശ്രമിക്കാമെന്ന് പറയുന്ന ഒരാളായിരിക്കണം. അത്രത്തോളം മനസ്സിലാക്കാൻ ബുദ്ധിമുട്ടുള്ള ആൾക്കാരാണ് അവർ. നമ്മൾ എന്നാ കണ്ടിട്ട് ഇതായിട്ടില്ല, നമ്മൾ ഒരുപാട് സിനിമയിലൂടെ ആണെങ്കിൽ ഈ പറഞ്ഞ ആൾക്കാരെയൊക്കെ കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും അറിയുകയും ചെയ്യും. കാര്യം വിദ്യാഭ്യാസം തീരെ കുറവുള്ള ആൾക്കാരാണ്. നമ്മളീ പറയുന്ന കേട്ടിട്ടില്ലേ, ഏതായാലും പറയേണ്ട ഒരു കാര്യമുള്ളൂ. നമ്മളെ പഴയ ജനറേഷനും ഇപ്പോഴത്തെ ജനറേഷനും ഇപ്പോഴത്തെ ജനറേഷനിലുള്ള ആൾക്കാരെ ഒട്ടും പഴയ പഴയ ഉമ്മൂമ്മമാർക്കൊന്നും അക്സെപ്റ്റ് ചെയ്യാൻ ബുദ്ധിമുട്ടാണ്. കാര്യം അവർ വളർന്നു വന്ന സാഹചര്യം അതാണ്, അവർ പഠിച്ച പാഠങ്ങൾ വേറെയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവരെയൊക്കെ മനസ്സിലാക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്, മനസ്സിലാക്കി കൊടുക്കാനൊക്കെ. അപ്പോൾ ഒരുപാട് പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകാറുണ്ട്, കണ്ടിട്ടുണ്ടാവും, മിക്ക വീടുകളിലും കിടക്കുന്ന കാര്യമാണത്. അതുപോലെ തന്നെ അപ്പോൾ ചെയ്യുമ്പോൾ ആദിവാസികളെന്നല്ല, ഞാനൊരു ഉദ്ദേശത്തിൽ പറഞ്ഞ മനസ്സിലാക്കി കൊടുക്കാനുള്ള ബുദ്ധിമുട്ട് എങ്ങനെയാണെന്നുള്ളത് ഞാൻ പറഞ്ഞു തന്നെ കേട്ടോ. അല്ലാതെ പിന്നെ ഉമ്മൂമ്മമാരെ ആദിവാസികളെന്നല്ല കേട്ടോ ഉദ്ദേശിച്ചത്, ഞാൻ അങ്ങനെ ആരും ഉദ്ദേശിക്കണ്ട. മനസ്സിലാക്കി കൊടുക്കാൻ ഇച്ചിരി ബുദ്ധിമുട്ടായിരിക്കും എന്നാണ്. അപ്പോൾ ഇവരൊട്ടേറെയാണ്. അപ്പോൾ ഈ അടുത്ത് തന്നെ ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അവിടെ ഒരു പെൺകുട്ടിയും പിന്നെ ഗർഭിണിയായി, അതിനെതിരെ, അതായത് പതിനാ പതിനെട്ട് വയസ്സ് തികയാത്ത കൊച്ചായതുകൊണ്ട് തന്നെ അതിനെതിരെ വലിയൊരു വിമർശനം, അതിനെതിരെ പറഞ്ഞുകൊണ്ട് പുള്ളിക്കാരത്തി വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിനെതിരെ കുറേ ഒരുപാട് രണ്ടൊക്കെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ കുറച്ച് നാളത്തേക്ക് പുള്ളിക്കാരത്തി കാട്ടി പോകത്തില്ലായിരുന്നു. അപ്പോൾ ഇപ്പോൾ കല്യാണമാണ്, കല്യാണമൊക്കെ ഏകദേശമൊക്കെ റെഡി ആയിട്ടുണ്ട്. അതും വന്നിട്ട് റിലീവ് ചെയ്തിട്ടുണ്ടായിരുന്നു, എന്നത് എൻ്റെ കല്യാണമാണെന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ആദ്യം കല്യാണം കഴിഞ്ഞതാണ്. അതെന്തോ ഹസ്ബൻഡ് ഒരു പിന്നെ എല്ലാവരുടെ ജീവിതത്തിലുണ്ടാകുന്ന പോലെ തന്നെ ഒരു ഭയങ്കര കുടിച്ച് ഭയങ്കര പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കുന്ന ഒരു ഭർത്താവായിരുന്നു. രണ്ടുപേരും പരസ്പരം പിരിഞ്ഞു. ഇപ്പോൾ വേറൊരു കല്യാണത്തിലോട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഇരിക്കെയാണ് ഒരു കുഞ്ഞിനെ കൂടി ഞങ്ങൾ ഞങ്ങൾ രണ്ടുപേരും ജീവിതത്തിലോട്ട് കുഞ്ഞു കൂടി ഉണ്ട് എന്നും പറഞ്ഞ് ഇപ്പോൾ ഒരു വീഡിയോ ഇട്ടേക്കുന്നത്. കുഞ്ഞിനെ ഇതുപോലെ അവിടെ നിന്ന് തന്നെ കിട്ടിയ കുഞ്ഞാണ്. അപ്പോൾ ഒരു ദത്തെടുത്ത് എന്നുള്ളതിലും കൂടുതൽ ഈ പറയേണ്ടത് സ്വന്തം ഒരു അമ്മയെ പോലെ തന്നെയാണ് ആ ഒരു വീഡിയോ കാണുമ്പോൾ നമുക്ക് തോന്നുന്നത്. അതായത് ദീപ്തി ടീച്ചറിൻ്റെ ആ കൊച്ചിനെ കൊഞ്ചിക്കലും അതുപോലെ തന്നെ അതിനെക്കുറിച്ചുള്ള കാര്യങ്ങൾ പറയലും ഒക്കെ എന്നാ ഒരമ്മ എങ്ങനെയാണ് പറയേണ്ടത് അതുപോലെയാണ് പറയുന്നത്. അപ്പോൾ ഈ പിന്നെ കൊച്ചിനെ ഇടയ്ക്ക് ദത്തെടുക്കാൻ തന്നെ ഒരുപാട് പ്രോബ്ലംസൊക്കെ ഉണ്ട്. നിങ്ങൾക്ക് നിങ്ങൾക്ക് അറിയായിരിക്കും, പിന്നെ ഒരുപാട് കാര്യങ്ങളുണ്ട്. കൊച്ചിനെ ദത്തെടുക്കാൻ സാധാരണക്കാരായ ആൾക്കാർക്ക് നടക്കുന്ന കാര്യമൊന്നും അല്ലെന്ന അല്ലെന്നാണ് എൻ്റെ ഒരു അറിവ്. പിന്നെ അവർക്ക് എല്ലാ സ്വത്തും കാര്യങ്ങളും എഴുതി വെക്കണം, സ്വത്ത് ഉണ്ടായിരിക്കണം, എത്ര വയസ്സായിരിക്കണം. പിന്നെ അതായത് പിന്നെ ആ ദത്തെടുക്കുന്ന ആൾക്കാർക്ക് ഒരുപാട് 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 നൂലാമലകളുണ്ട്. അപ്പോൾ ഇത് പുള്ളിക്കാരിക്ക് അറിയാവുന്ന ഒരു ഫീൽഡ് തന്നെയാണ്, അറിയാവുന്ന ആൾക്കാരാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ പെട്ടെന്ന് ചിലപ്പോൾ സാധിച്ച് സാധിച്ചിരിക്കാം. അതിനെക്കുറിച്ച് എനിക്ക് കൂടുതൽ കാര്യങ്ങൾ അറിയത്തില്ല. പുള്ളിക്കാരത്തീൻ്റെ അവിടെ നിന്ന് കിട്ടിയതാണ്. ഈ ദത്തെടുക്കുക എന്ന് പറഞ്ഞാൽ ഒരുപാട് നൂലാമലകളുണ്ടെന്നാണ് എൻ്റെ അറിവുള്ളത്. എന്തായാലും പിന്നെ ദീപ്തി ടീച്ചറിൻ്റെ എന്നാ ചില ഒരു വീഡിയോ ഉണ്ട്, ആ വീഡിയോ ഞാൻ ഇടാം. ഇട്ടിട്ട് അതിനുള്ള മറുപടി കേട്ടോ. വിധി അത് കേൾക്കുമ്പോൾ തന്നെ അറിയാം ദീപ്തി ടീച്ചറിന് എത്രത്തോളം സ്നേഹമുണ്ടെന്ന്. ഇപ്പോൾ പറഞ്ഞ പോലെ തന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, പിന്നെ എല്ലാ ജീവജാലങ്ങളും പട്ടി പൂച്ച അവരോടൊക്കെ എല്ലാവരോടും, അതായത് ജീവനുള്ള എല്ലാ വസ്തുക്കളെയും പുള്ളിക്കാരത്തിക്ക് അത്രയധികം ഇഷ്ടമാണ്. അപ്പം പിന്നെ ഈ കുഞ്ഞിനെ സ്വീകരിച്ച് എന്നുള്ളതിൽ, അല്ലെങ്കിൽ ഈ കൊച്ചിനെ സ്വന്തം കൊച്ചിനായിട്ട് കരുതുന്നുമല്ല, സ്വന്തം അമ്മയായി എന്ന് പറയുമ്പോൾ തന്നെ എല്ലാവർക്കും അറിയാം എന്തായിരിക്കും കാര്യം. ദീപ്തി ടീച്ചറിനെ അറിയാവുന്ന ആൾക്കാർക്ക് അറിയാം അതിലെത്രത്തോളം പിന്നെ ആത്മാർത്ഥത ഉണ്ടെന്നുള്ള കാര്യം. അപ്പോൾ ഏതായാലും ദീപ്തി ടീച്ചറിൻ്റെ വീഡിയോ ഒന്ന് കാണാം.
കാണിച്ചു തരാം. എത്ര പേർക്ക് ഇത് ഉൾക്കൊള്ളാൻ പറ്റുമെന്ന് എനിക്കറിയത്തില്ല. പക്ഷേ അവന് കൊടുക്കാൻ പറ്റുന്ന, അവന് കിട്ടുന്ന ഏറ്റവും നല്ല സൗഭാഗ്യവും അവനുള്ള എല്ലാ ബെസ്റ്റ് കൊടുക്കാൻ നമുക്ക് പറ്റും എന്നുള്ളൊരു വിശ്വാസമുണ്ട്. അത് കാശ് കൊടുത്ത് കിട്ടുന്ന ബെസ്റ്റ് അല്ല, അല്ലാണ്ട് ജീവിതത്തില് ബെസ്റ്റ് തന്നെ കുഞ്ഞിന് കൊടുക്കും. അപ്പോ ദയവ് ചെയ്ത് എല്ലാവരും പോസിറ്റീവ് കമന്റ് മാത്രം ഇടുക. കുടുംബത്തിന്റെ നിങ്ങൾ ഓരോരുത്തരുടെയും കുഞ്ഞാണ്. അപ്പൊ നിങ്ങൾ ചോദിക്കണം, എവിടെ എന്റെ അനിയമ്പാവ? ചിലപ്പോ നിങ്ങളുടെ അനിയമ്പാവയായിരിക്കും, ചിലപ്പോ നിങ്ങൾ കൊച്ചു പിള്ളേരാണെങ്കിൽ നിങ്ങളുടെ അനിയമ്പാവയാണ്, വലിയ ആൾക്കാരാണെങ്കിൽ നിങ്ങളുടെ അനിയമ്പാവയാണ്.
ഞാനും കുഞ്ഞാവയും പൂർണ്ണ മനസ്സോടുകൂടി ഞങ്ങളുടെ ജീവിതത്തിലേക്ക് വരവേറ്റ ഞങ്ങളുടെ കുഞ്ഞാണ് കിളിക്കുഞ്ഞ്. ആദ്യമായിട്ട് എൻ്റെ കയ്യിൽ വരുവുണ്ടല്ലോ ഈ മോനെയൊക്കെ കാണിച്ചിട്ട് ഒറ്റ ചിരിക്ക. ആദ്യമായിട്ട് ചിരിച്ചത് എൻ്റെ അടുത്താണ്. ഇപ്പോഴും ആ ചിരി തന്നെ തുടങ്ങുന്നുണ്ട്. അതായത് പിന്നെ ഇപ്പോൾ അവന് എത്ര കാര്യങ്ങൾ ആരൊക്കെ ചെയ്ത് കൊടുത്തെന്ന് പറഞ്ഞാൽ അവൻ്റെ കണ്ണിൽ അമ്മ ഞാനാണ്. അവ ഇങ്ങനെ ഇരിച്ച് കാണിച്ചുകൊണ്ടേയിരിക്കും. അവന് ഏറ്റവും ഇഷ്ടമുള്ള വാക്കാണ് ഇങ്കുപ്പാപ്പം. ഇങ്ക് വേണമെന്ന് ചോദിച്ചാൽ ഇങ്കുപ്പാപ്പം വേണമെന്ന് ചോദിച്ചാൽ ഇങ്ങനെ ചിരിച്ച് കാണിച്ചുകൊണ്ടേയിരിക്കും.
അമ്മയുടെ കുഞ്ഞാണോ? അമ്മയുടെ കുഞ്ഞാണോ? അമ്മയുടെ കുഞ്ഞാണോ?
അമ്മയുടെ കുഞ്ഞാ.
ആ വീഡിയോയിലൂടെ തന്നെ കണ്ടാൽ മനസ്സിലാവൂലേ എത്രത്തോളമാണ് ആ ഒരു കുഞ്ഞിനോടുള്ള സ്നേഹവും ഇഷ്ടവും ഒക്കെയാണെന്ന്. ഞാൻ പറഞ്ഞില്ലേ, എല്ലാവരോടും, എല്ലാ മനുഷ്യനെ മനുഷ്യനല്ല എല്ലാ ജീവജാലങ്ങളും ദീപ്തി ടീച്ചറിന് അത്രയധികം ഇഷ്ടമുള്ള ഒരു വ്യക്തിയാണ്. ആ വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ, വീഡിയോസൊക്കെ കാണുമ്പോൾ അല്ലെങ്കിൽ ഫോളോ ചെയ്യുന്ന ആൾക്കാർക്കറിയാം പുള്ളിക്കാരത്തിൻ്റെ ക്യാരക്ടർ എങ്ങനെയാണെന്ന്. ഏതായാലും പുള്ളി പിന്നെ കല്യാണം കഴിക്കാൻ പോകുന്ന ആ വ്യക്തിയും വ്യക്തി വ്യക്തിയും എല്ലാവരും കൂടി ഒരുമിച്ച് ആ ഒരു ഡിസിഷൻ എടുത്തെങ്കിൽ നല്ല കാര്യം തന്നെയാണ്. ഒരു കുഞ്ഞ് എത്രത്തോളം ആ കൈകളിൽ സുരക്ഷിതമായിരിക്കുമെന്ന് എന്നാ ദീപ്തി ടീച്ചറിനെ അറിയാവുന്ന ആൾക്കാർക്കൊക്കെ അറിയാം ആ കുഞ്ഞിൻ്റെ ജീവിതം. കാര്യം എന്നാ അപ്പോൾ ചോദിക്കും, ഓരോ അമ്മമാരും അവരവരുടെ ഇഷ്ടങ്ങളനുസരിച്ച് അല്ലെങ്കിൽ അവരവരെ കയ്യിലെ എന്താണുള്ളത്, എത്ര പാവം പിടിച്ച ആൾക്കാരും എത്രയൊക്കെ ഉള്ള ആൾക്കാരായാലും ശരി, സ്വന്തം കുഞ്ഞുങ്ങളെ അത്രത്തോളം നന്നാ എത്രത്തോളം നന്നാക്കി വളർത്താൻ പറ്റും അത്രത്തോളം നന്നാക്കി വളർത്താം. എങ്കിലും പറയുവാണ്, ഈ ടീച്ചറിൻ്റെ കയ്യിൽ കിട്ടിയപ്പോൾ ആ കൊച്ചിൻ്റെ കുറച്ചും കൂടി ആ കുട്ടി എന്താണ് ആ കൊച്ചിന് കൊടുക്കാവുന്നത്, എന്താണ് ആ കൊച്ചിന് എത്രയും എത്രയും നല്ല ഏത് രീതിയിലാണെങ്കിലും ആ കൊച്ച് അത്രത്തോളം നല്ല രീതിയിൽ തന്നെ ജീവിക്കും, അല്ലെങ്കിൽ നല്ലൊരു കുഞ്ഞായിട്ട് വളരും, സമൂഹത്തിന് നന്ന നല്ലൊരു കുഞ്ഞായിട്ട് തന്നെ ആ കൊച്ചിന് വളരാൻ സാധ്യതയുണ്ട്. കാര്യം ആ കൈകളിൽ, അങ്ങനത്തെ ഒരു കൈകളിലാണ് ആ കുഞ്ഞ് എത്തിയിരിക്കുന്നത്. അപ്പോൾ ഈ കാണുമ്പോൾ തന്നെ വളരെയധികം സന്തോഷമുണ്ട് പുള്ളിക്ക് എനിക്കത് ആ ഒരു കൊച്ചിനെ അമ്മ എന്നുള്ളത്. പിന്നെ ആൾക്കാർ എത്രയൊക്കെ അമ്മയാണെന്ന് പറഞ്ഞാൽ പോലും പിന്നെ ഒരു അമ്മ എന്നുള്ള പേരിൽ പ്രസവിച്ചാൽ മാത്രം പോരാ അല്ലേ, കർമ്മം കൊണ്ടും അമ്മയാണ്. ഇപ്പോൾ എത്രയോ ആൾക്കാർ പ്രസവിച്ചിട്ട് കുഞ്ഞുങ്ങളെ പിന്നെ വലിച്ചെറിഞ്ഞ് പിന്നെ കൊല്ലുന്നതും അതുപോലെ തന്നെ ഉപേക്ഷിക്കുന്നതും പല രീതിയിൽ നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ എല്ലാ അമ്മമാരല്ല, എങ്കിലും ഞാൻ പറയുകയാണ്, എന്നാ അമ്മ എന്നുള്ള പദത്തിന് ഒരുപാട് അർത്ഥങ്ങളുണ്ട്. അത് അതിൽ പൂർണ്ണത വരണമെന്നുണ്ടെങ്കിൽ അവരുടെ ആ ഒരു കർമ്മം കൂടി ആയാൽ മാത്രമേ അമ്മ ഉള്ള പദത്തിന് പൂർണ്ണത വരത്തുള്ളൂ. അപ്പം എന്നിരുന്നാൽ പോലും എത്രയൊക്കെയായാലും അതുപോലെ ആൾക്കാരുടെ മുമ്പിൽ ഇങ്ങനെ പറയും, നീ അങ്ങനെ വളർന്നതല്ല, നിൻ്റെ അമ്മ ഇതൊന്നും അല്ലെന്നൊക്കെ പറയും. പക്ഷെ എന്നിരുന്നാലും ആ ഒരു കൊച്ച് എത്രത്തോളം സുരക്ഷിതമായിരിക്കും ആ കൈകളിൽ നിന്ന് നമുക്ക് നന്നായിട്ട് മനസ്സിലാക്കണം. അപ്പോൾ ദീപ്തി ടീച്ചറിന് എൻ്റെ ആ ഒരു ആൾക്കാരോടുള്ള മനോഭാവത്തിൻ്റെ ഉള്ള ആ ഒരു വിലയിരുത്തലാണ് ഞാനിവിടെ ഇതാക്കിയത്. അപ്പോൾ അവർ നല്ല അമ്മ തന്നെ ആയിരിക്കും. അവ എന്നാ ഇനിയും ഓരോരുത്തർക്ക് പല കാര്യങ്ങളും ചെയ്ത് കൊടുക്കാനുണ്ട്. നമുക്കൊന്നും സാധിക്കുന്ന പോലുമില്ല, അല്ലെങ്കിൽ നമുക്കൊന്നും മനസ്സിൽ അത്രത്തോളം ഒന്നും തോന്നാറില്ല. ആ ഒരു ഇത് ഞാൻ എൻ്റെ കാര്യം കേട്ടോ പറഞ്ഞത്, ഇതൊന്നും തോന്നാറില്ല. പക്ഷെ അവരെ മനസ്സെന്ന് പറഞ്ഞാൽ അതിവിശാലമായിട്ടുള്ളൊരു മനസ്സാണ്. ഇനിയും ഉണ്ടാകട്ടെ എല്ലാവർക്കും നിങ്ങളുടെ കൈ കൊണ്ടുള്ള പിന്നെ കിട്ടാവുന്ന പഴ എന്താണെന്ന് വെച്ചാൽ ആ ഒരു സഹായങ്ങളായാലും ഏത് രീതിയിലായാലും വാക്കുകൾ കൊണ്ടായാലും എന്തൊരാശ്വാസം കിട്ടാൻ വേണ്ടി കൊതിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. ഇനിയും ദീപ്തി ടീച്ചർ മുന്നേറട്ടെ എന്ന് ഞാൻ തന്നെ ആശംസിക്കുന്നു. അപ്പം നല്ലൊരു അമ്മയും ഇതിൽ ഇവിടെ ആണ് എന്നുള്ളതും നമുക്ക് കാണിച്ചു തന്നു. എന്തായാലും എല്ലാ ഭാവങ്ങളും പിന്നെ കല്യാണമാണ് പുള്ളിക്കാരത്തിയുടെ, അതിനും ഓൾ the best പറയുന്നു. എല്ലാ ആശംസകളും ഉണ്ടാകട്ടെ. അപ്പം നിങ്ങളും ഈ വീഡിയോ കാണുന്ന ആൾക്കാരും ആശംസിക്കുക, അമ്മയ്ക്കും കൊച്ചിനും എല്ലാവർക്കും. അപ്പോൾ ഓക്കെ, അപ്പത്തോളം ബൈ.